മുനി നാരായണ പ്രസാദ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ജനനം. ഔപചാരിക വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി. ഇത് കഴിഞ്ഞ് സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചു. എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഉടമസ്ഥർ മുഖാന്തരം നാരായണ ഗുരുകുലവുമായി ബന്ധമായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ സർക്കാരിൻ്റെ എഞ്ചിനീയറിംഗ് സർവീസിൽ ജോലി കിട്ടിയപ്പോഴും വർക്കല നാരായണ ഗുരുകുലത്തിൽ താമസിച്ചുകൊണ്ട് ജോലിക്ക് പോകുവാൻ അവസരം ലഭിച്ചു. നടരാജഗുരുവിൻ്റെയും ഗുരു നിത്യചൈതന്യ യതിയുടെയും കീഴിൽ പഠനം സമാന്തരമായി നടന്നു. നാരായണ ഗുരുകുലത്തിലെ ഉത്തരവാദിത്വങ്ങളും ഏറ്റെടുക്കേണ്ടി വന്നു. ഗുരുകുലവും ഉദ്യോഗവും ഒന്നിച്ചു കൊണ്ടുപോകാനാകാത്ത അവസ്ഥ വന്നപ്പോൾ ഉദ്യോഗം രാജിവെച്ചു. ഗുരുകുലം മാസികയിൽ എഴുതിയും മാസികയ്ക്കു വേണ്ടി ഇംഗ്ലീഷ് ലേഖനങ്ങൾ തർജ്ജമ ചെയ്തും എഴുത്തിൻ്റെ ലോകവുമായി പരിചയം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഏഴിമലയിൽ നടന്ന ലോക സമാധാന സമ്മേളനത്തിൽ ആദ്യത്തെ ഇംഗ്ലീഷ് പ്രബന്ധം അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നടരാജഗുരുവിൽ നിന്ന് ബ്രഹ്മചാരി ദീക്ഷ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ശാസ്താംകോട്ടയിൽ നടന്ന ലോകമത പാർലമെൻറ്റിൻ്റെ ഒരു പ്രധാന സംഘാടകൻ. അതിൽ രണ്ട് പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഗുരു നിത്യചൈതന്യയതിയുടെ അനന്തരഗാമിയായി നടരാജഗുരു നാമനിർദ്ദേശം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഗുരുകുലം മാസികയുടെ പത്രാധിപരായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഗുരു നിത്യചൈതന്യയതിയിൽ നിന്ന് സന്യാസദീക്ഷ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് മോസ്കോയിൽ നടന്ന ലോകമത നേതാക്കളുടെ വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത് പ്രബന്ധമവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഉപനിഷത്തുകൾക്ക് വ്യാഖ്യാനമെഴുതാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിൽ ഫിജിയിൽ താമസിച്ച് പഠനവും എഴുത്തും ഏകാന്തവാസവും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഗുരു നിത്യചൈതന്യയതിയുടെ സമാധിയോടുകൂടി നാരായണ ഗുരുകുലത്തിൻ്റെ അധ്യക്ഷൻ. ഇന്നും ആ സ്ഥാനത്ത് തുടരുന്നു. സന്ദർശിച്ചിട്ടുള്ള രാജ്യങ്ങൾ Singapore, Malaysia, Australia, Fiji, America, England, Russia, Gulf രാജ്യങ്ങൾ.
ഗ്രന്ഥങ്ങൾ: ബൃഹദാരി ബൃഹദാരണ്യകോപനിഷത്തൊഴികെ പത്ത് ഉപനിഷത്തുകൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും വ്യാഖ്യാനം. ഭഗവത്ഗീതയ്ക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും വ്യാഖ്യാനം. നാരായണഗുരുവിൻ്റെ എല്ലാ ദാർശനിക കൃതികൾക്കും മലയാളത്തിലും ഇംഗ്ലീഷിലും വ്യാഖ്യാനം. നാരായണഗുരുവിൻ്റെ മറ്റെല്ലാ കൃതികൾക്കും മലയാളത്തിൽ വ്യാഖ്യാനം. കൂടാതെ സ്വതന്ത്ര കൃതികളും തർജ്ജമകളും. മലയാളത്തിലും ഇംഗ്ലീഷിലുമായി ആകെ നൂറ്റി പതിനെട്ട് പുസ്തകങ്ങൾ.